സ്വർണ്ണവില ഉയർന്നു. അത് ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില വലിയ നെഗറ്റീവിൽ നിന്നും ചെറിയ നെഗറ്റീവിലേക്കായത്, അതായത് 3342 45 US ഡോളറിലേക്ക് താപ്പോത്തി അങ്ങനെ ഉയരുക തന്നെയാണ്. I mean വീഴ്ചയിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ 400 രൂപ ഉയർന്നതാണ്. ഇനി നാളെയും ഉയരുന്ന അവസ്ഥ. എത്ര സംഖ്യ എന്ന് പറയുന്നതിന് മുമ്പ്, സംഖ്യ പറയുന്നതിന് മുമ്പൊന്നും പറയണ്ട. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 280 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയുള്ളത്. ഇപ്പോൾ പ്രൈസ് 73,840. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വെയിറ്റ് ചെയ്യണം ജാക്സൺ ഹോളിൽ എന്ത് സംസാരിക്കുക എന്നുള്ളത്. പവൽ റേറ്റ് കട്ട് ഉണ്ടാക്കുമോ അതോ റേറ്റ് കട്ട് ആക്കാതെ സ്റ്റഡി ആക്കാനുള്ള പരിപാടിയാണ് സെപ്റ്റംബർ 16, 17, അതോ യഥാർത്ഥ ക്ലൂ നൽകുമോ എന്നുള്ളതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഇതാണ് ഗോൾഡിൻ്റെ കാര്യം പറയുക. പിന്നെ മറ്റുള്ള ഇതിലൊക്കെ തന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് ബിസിനസ്സുകളുണ്ട് വരുന്നത്. പക്ഷേ അതിലൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ പലിശൻ്റെ ഒരു എൻട്രി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫാക്ടർ അതുണ്ട്. പലിശയിൽ നിന്ന് പരമാവധി വിട്ടു നിൽക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത് എന്നുള്ളൊരു ആംഗിൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ജാക്സൺ ഹോൾ സ്പീച്ചിന് തന്നെയാണ് മെയിൻ. അതാണ് ഏറ്റവും ടേണിംഗ് പോയിന്റ്. നാളെയാണ് സംസാരം. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഗോൾഡിൻ്റെ ഷേപ്പ്. ഇപ്പോൾ രൂപയുടെ ഒരു എന്താ വെച്ച് കഴിഞ്ഞാൽ, അതായത് സ്വർണത്തിൻ്റെ മാത്രമല്ല, രൂപ ഞാൻ പറഞ്ഞല്ലോ ഒന്ന് മെച്ചപ്പെട്ടിട്ടുണ്ട്. 87 രൂപയിലേക്ക് 87, 86, 87.8. ഗൈസ്, പെട്ടെന്ന് ഒരാൾ ഇവിടെ വന്നു, കുറേ സംസാരിച്ച ശേഷമാണ് വീഡിയോ. അപ്പോൾ ഇവിടെ പറഞ്ഞു നിർത്തി കഴിഞ്ഞാൽ 87 രൂപയിലേക്ക് വന്ന രൂപ വീണ്ടും അല്പം കൂടി ഇടിഞ്ഞിട്ടുണ്ട്. വീണ്ടും 87.20 അങ്ങോട്ട് മേലേക്ക് പിന്നെ കയറി പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാരണമൊക്കെയാണ് ഇൻ്റർനാഷണൽ ലെവലിലുള്ളതിനേക്കാളും കൂടുതൽ ഇൻ്റർനാഷണൽ ലെവലിലുള്ള ആ ഒരു മാറ്റത്തെക്കാളും വലിയ ഒരു മാറ്റം നാളെ ഞാൻ ഇത്ര വലിയ 280 320 രൂപയിലേക്ക് കൂടിയേക്കാവുന്ന അവസ്ഥ ഗോൾഡ് വരാൻ. എന്തായാലും നാളത്തെ ജാക്സൺ ഹോളാണ് വെയിറ്റിംഗ്. അവിടെ പവൽ എന്ത് പറയുന്നു എന്നുള്ളതിനെ നമുക്കത് നോക്കാം നാളെ വെള്ളി എന്ത് സംഭവിക്കുന്നുള്ളത്.